Britain നാളെ പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങവേ പ്രചരണത്തിന്റെ അവസാന മണിക്കൂറുകളിൽ ബോറിസ് ജോൺസനെ കളത്തിലിറക്കിയിരിക്കുകയാണ് ഋഷി സുനക്. ടോറി സീറ്റുകൾ നഷ്ടപ്പെടുത്താതെ പിടിച്ചു നിർത്തുകയാണ് ലക്ഷ്യം. പ്രധാനമന്ത്രി സുനക്കിന്റെ ക്ഷണം മുൻനിർത്തിയാണ് മുൻ പ്രധാനമന്ത്രിയായ ബോറിസ് ജോൺസൺ അവസാന നിമിഷം പ്രചരണത്തിനായി എത്തിയത്. തീരുമാനമെടുക്കാത്ത വോട്ടർമാർ ലേബർ പാർട്ടിക്ക് വൻ ഭൂരിപക്ഷം നൽകിയാൽ അത് ദുരന്തങ്ങളുടേതാകുമെന്നാണ് ബോറിസ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സുനാക്കുമായി ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ടോറി സീറ്റുകൾ നഷ്ടപ്പെടാതിരിക്കാനുള്ള അവസാന ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ബോറിസ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. മധ്യ ലണ്ടനിലെ റാലിയിലാണ് ആവേശമുയർത്തി മുൻ പ്രധാനമന്ത്രി മടങ്ങി വന്നത്. റിഫോം പാർട്ടിയെ തുണയ്ക്കുന്ന വോട്ടർമാർ കീർ സ്റ്റാർമറെയാണ് തിരഞ്ഞെടുക്കുന്നത് എന്ന് ബോറിസ് ജോൺസൺ ഓർമ്മിപ്പിച്ചു. നിഗൽ ഫറാഗിന്റെ റഷ്യൻ പ്രേമം ഉയർത്തിക്കാണിച്ച ബോറിസ് ലേബർ പാർട്ടിയെ തിരഞ്ഞെടുത്താൽ നിർബന്ധിത സദാചാര പ്രവർത്തനങ്ങളും അനിയന്ത്രിത ഇമിഗ്രേഷനും നേരിടേണ്ടി വരുമെന്നതിന് പുറമെ ഉയർന്ന ടാക്സ് വേണമെന്നുള്ളവർക്ക് ലേബറിന് വോട്ട് ചെയ്താൽ മതിയെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഉറക്കത്തിനുള്ള സമയം കഴിഞ്ഞും ജോലി ചെയ്യേണ്ടി വരുമെന്നും ബോറിസ് ലേബർ നേതാവിനെ പരിഹസിച്ചു. വെള്ളിയാഴ്ച വൈകുന്നേരം ആറിന് ശേഷം ജോലി ചെയ്യാറില്ല എന്ന് പ്രതിപക്ഷ നേതാവ് സമ്മതിച്ചിരുന്നു. രാജ്യത്തെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് സുനക് വിളിച്ചപ്പോൾ താൻ വന്നത് എന്നും ബോറിസ് ജോൺസൺ വ്യക്തമാക്കി. വലിയ ഭൂരിപക്ഷത്തോടെ സ്റ്റാർമർ അധികാരത്തിലെത്തിയാൽ ഏറ്റവും ശക്തമായ ഇടത് ലേബർ ഗവൺമെന്റിനെയാണ് ലഭിക്കുക എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിങ്ങൾക്ക് അടുത്തയാഴ്ച ഈ വർഷം ഉയർന്ന നികുതിയും കയ്യിൽ ഏതാനും ആയിരങ്ങൾ മാത്രം അവശേഷിക്കുന്ന സ്ഥിതിയാണ് ആവശ്യമെങ്കിൽ വ്യാഴാഴ്ച ലേബറിന് വോട്ട് ചെയ്യാം. എന്നാൽ നമ്മുടെ ജനാധിപത്യവും സമ്പദ് വ്യവസ്ഥയും ശക്തമായി പിടിച്ചു നിർത്തുവാനും ജി ഡി പിയുടെ രണ്ട് ദശാംശം അഞ്ച് ശതമാനം പ്രതിരോധത്തിനുമായി ചെലവഴിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയാമല്ലോ. നിങ്ങൾ കൺസർവേറ്റീവുകൾക്ക് വോട്ട് ചെയ്യണം. എനിക്കറിയാം നിങ്ങൾ അത് ചെയ്യുമെന്നും ബോറിസ് ജോൺസൺ വ്യക്തമാക്കി. സർവേകളിൽ ലേബറിന് വലിയ ഭൂരിപക്ഷം പ്രവചിക്കുന്നുണ്ട് എങ്കിലും ഇനിയും മനസ്സ് തുറക്കാത്ത പത്തിലൊന്ന് പേരിലാണ് ടോറികളുടെ പ്രതീക്ഷ. News desk Magnavision.